ചേച്ചി ഇവിടെ ജില്ലിക്കപ്പൊ കണ്ടിട്ട് ഒത്തിരുന്നാലില്ലേ കളിയിട്ടുണ്ടേ വന്നിട്ടുണ്ട് എൻ്റെ ദേഹത്ത് കയറി ഇരിച്ചു ജില്ലിക്കപ്പി എൻ്റെ അക്കൗണ്ടിൽ വയക്കൻ്റെ അക്കി ഞാൻ പയം കൊടുക്കും പിന്നെ പയം ഇത് പിന്നെ എന്നെ കണ്ടിട്ട് ഒടുത്തിട്ട് ആയില്ലേന്ന് ചോദിച്ചു ജില്ലിക്കപ്പിയെന്ന് ചോദിച്ചു പയൻ തിന്നില്ലെന്ന് പറയോ പയം തിന്നോ അയ്യോ കണ്ടാ അധികമായിട്ടു പഴയ ചോദിച്ചു വാങ്ങിട്ട് തിന്നിട്ടവിടെ ശ്രദ്ധിക്കാൻ പോവാൻ തോന്നി ഇല്ല ഇതു യത്തിൽ വന്ന് നിൽക്കാം ജില്ലു പപ്പി ചൈറ്റില് പയൻ വന്ന് ചോദിക്കുകയോ പയൻ തരാൻ വരാം പപ്പി പയൻ തരാൻ വരാം പയൻ തരാൻ വരാം അമ്മേൻ പയൻ തരാൻ വരാം എന്നാലേ ഞാൻ തിരച്ചുള്ളൂ പയമേനോ പയനെ രാത്രി ക്ഷണിച്ചിട്ടില്ല ജില്ലുല്ലു